പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഒരു വാർത്ത കാണുകയുണ്ടായി. രണ്ട് ദിവസങ്ങളായി ആ വാർത്ത ന്യൂസ് ചാനലുകളിൽ വളരെ ചർച്ച ചെയ്യുന്ന ഒന്നാണ്. അടൂർ ഗോപാലകൃഷ്ണൻ അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം നടത്തിയ പരാമർശം നിങ്ങളും വാർത്തയിലൂടെ കണ്ടു കാണുമല്ലോ. എസ് സി എസ് ടി വിഭാഗത്തിനെതിരെ അദ്ദേഹം നടത്തിയ പരാമർശം എത്രയധികം മനുഷ്യത്വരഹിതമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയുമല്ലോ. ഇക്വാളിറ്റി എന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്. തുല്യത ഇല്ലാതെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തുല്യത ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാനുള്ള ആവശ്യമില്ല. അതായത് തുല്യതയോടെ ജീവിക്കാനുള്ള അവകാശം എല്ലാ ഇന്ത്യയിലെ പൗരന്മാർക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ആർ ബിന്ദു മാഡം പറഞ്ഞത്, വിശ്വ ചലച്ചിത്ര വേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, മനുഷ്യനാകണം. അതുതന്നെയാണ് പുള്ളി അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ ആർജിക്കേണ്ടത്. എന്താണ് മനുഷ്യത്വം? മനുഷ്യനാകണം. മനുഷ്യനായെങ്കിൽ മാത്രമേ എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടാവുകയുള്ളൂ. സിനിമ കൊണ്ട് എത്രയധികം ഉന്നതിയിലെത്തിയെങ്കിലും അദ്ദേഹം മനുഷ്യനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു മനുഷ്യനായിട്ടില്ല. പൂർണ്ണ മനുഷ്യനാണെങ്കിൽ മനുഷ്യൻ്റെ ക്വാളിറ്റീസ് കാണിക്കും, ഗുണങ്ങൾ കാണിക്കും. ഈ സമൂഹത്തിന് ഇത് എന്തു പറ്റി? അല്ലെങ്കിൽ ഇത്രയും ഒരു ഉയർന്ന വ്യക്തി അടൂർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം എന്തുകൊണ്ടങ്ങനെ സംസാരിച്ചു? അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അങ്ങനെ ദളിതർക്കെതിരെ, എസ് സി എസ് ടി വിഭാഗത്തിനെതിരെ അങ്ങനെ ഒരു പരാമർശം വരാമോ? അത് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു കളങ്കമായി മാറിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന.